Jersey number ninety nine Soji S.
അവിടെ അവിടെ നിന്ന് വന്നപ്പോഴേ
അതേ കാര്യം എന്തുവാ?
എന്നതാ
ഓ
കൊള്ളാം കൊള്ളാം.
ഇത് തലയിൽ ഇതിനകത്ത് കൂടെ തരാൻ ഇറക്കാൻ പറ്റിയെന്നറിയില്ല.
ലാസ്റ്റ് വെൽഡ് ചെയ്ത
ഈ പേടിയാക്കല്ലേ എന്നെ അങ്ങനെ.
തുറക്കരുത്.
അത് നല്ല കളി കേട്ടോ. ബോള് കണ്ട് നിൽക്കുന്നതാണ്.
എനിക്ക് പേടിയില്ല.
അതിനെ അവിടെ കണ്ടുപോലുണ്ട് ആ ഏഴാം നമ്പറുകാരനെ.
ഉം.
ദിലീപ തട തടാ.
പിന്നെ പള്ളി ലൈറ്റ് കൂടാതെ അതല്ല, മറ്റേ ഇരുപത്താറാം തീയതി അല്ലേ പെരുന്നാള്?
ദേശീയ സംസ്ഥാന താരങ്ങൾ അണിനിരക്കുന്ന മഹാരാജാസ് കോളേജ് എറണാകുളവും ഗവൺമെന്റ് പോളിടെക്നിക് കോളേജ് കോട്ടയവും തമ്മിലുള്ള അതിമനോഹരമായ കാൽപന്ത് മത്സരമാണ് ദേവമാതാ കോളേജ് ഫ്ലഡ് ലൈറ്റ് മൈതാനിയിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുക.
എന്ത്?
അതുകൊണ്ട് ഈ സീറ്റ് ഞാനില്ല.
കളിയുടെ ആദ്യ നിമിഷങ്ങളിൽ തന്നെ ആവേശജലമായ മുന്നേറ്റമാണ് ഇരു ടീമുകളും നടത്തിക്കൊണ്ടിരിക്കുക. പ്രതിരോധവും മുന്നേറ്റവും ഒപ്പത്തിനൊപ്പം നടന്നുകൊണ്ടിരിക്കുന്ന അതിമനോഹരമായ കാൽപന്തുകളി മത്സരമാണ് ദേവമാതായുടെ മൈതാനിയിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുക.
എന്നാ
ആണ്ടെ.
മഹാരാജാസ് കോളേജ് പന്തുമായി മുന്നേറിക്കൊണ്ടിരിക്കുന്നു.
ആ മുന്നേറിക്കൊണ്ടിരുന്നു.
ആണ്ടെ, റെഡി ആയില്ലായിരുന്നു, റെഡി ആയില്ലായിരുന്നു പഠിച്ചത്.
ഏ ആര്?
കോട്ടയം നല്ല കളിയല്ലേ?
Reverend Father Paul Alappatt Memorial ever rolling ട്രോഫിക്കും ഇരുപത്തി അയ്യായിരം രൂപ ക്യാഷ് അവാർഡിനും വേണ്ടിയുള്ള അതിഗംഭീരമായ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ മാമാങ്കമാണ് ദേവമാത ഫ്ലഡ് ലൈറ്റ് മൈതാനിയിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുക. ദേശീയ സംസ്ഥാന താരങ്ങൾ അണിനിരക്കുന്ന മഹാരാജാസ് കോളേജ് എറണാകുളവും ഗവൺമെന്റ് പോളിടെക്നിക് കോളേജുമാണ് മിന്നുന്ന പ്രകടനം മൈതാനിയിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുക. മുന്നേറ്റങ്ങളും പ്രതിരോധങ്ങളും മാറി മാറി നടക്കുമ്പോഴും ഗോളുകളൊന്നും നേടാതെ ഇരു ടീമുകളും ആദ്യ പകുതിയുടെ ആദ്യ നിമിഷങ്ങളിൽ ധീരമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
അവിടെ എടുത്തോ.
തട്ടിക്കോടാ.
പറഞ്ഞ
ഓ ആദ്യം പിടിക്കണ
നീ എന്നാ അവർക്ക് പോട്ടെ. നേരെ എടുത്തൂടെ പോയി തടി നടന്ന് ഞാൻ എടുത്തുകൂട്. നിനക്ക് ബഹുമാനമില്ലേ? പിന്നെ അപ്പൊ ഞാനോ
ഞാൻ ഇനി തൊട്ട് ഗെയിം കളിക്കാൻ കൊടുക്കണ്ട കേട്ടോ.
ഇവിടെ തന്നെ.
ഞാൻ ഡിലീറ്റ് ആക്കിയത്
ശരി, ഞാൻ അതൊന്നും എടുക്കുന്നേ.
ഒന്നല്ല. ഇവനെ കസേര എടുത്തോണ്ട് കൊടുത്തേട്ടാ. ചെല്ല് ചെല്ല് ചെല്ല്
ഞാൻ ചോദിച്ചൊറ്റയ്ക്ക് എടുത്തു പോകും.
ചെല്ല്. അയ്യോടാ,
ഓ.
ഒറ്റ ഉറക്കം
പിടിച്ചാ.
Reverend Father Paul Alappatt Memorial All Kerala Inter Collegiate Sevens Football ടൂർണമെന്റിന്റെ pre quarter മത്സരങ്ങളിൽ ആദ്യ പകുതിയുടെ അവസാന നിമിഷങ്ങളിൽ ദേശീയ സംസ്ഥാന താരങ്ങൾ അണിനിരക്കുന്ന മഹാരാജാസ് കോളേജ് എറണാകുളവും ഗവൺമെന്റ് കോളേജ് പോളിടെക്നിക് കോട്ടയവും തമ്മിൽ നടക്കുന്ന അതിവാശിയേറിയ മത്സരമാണ്. മുന്നേറ്റങ്ങളും പ്രതിരോധങ്ങളും ചടുലമായി നടക്കുന്നുണ്ടെങ്കിലും ഗോളുകളൊന്നും നേടാതെ ഇരു ടീമുകളും തന്ത്രങ്ങളും കുതന്ത്രങ്ങളും മെനഞ്ഞ് ദേവമാതായുടെ കളിക്കളത്തിൽ കാൽപന്ത് കളിയുടെ മാറ്റുരയ്ക്കുന്ന മനോഹരമായ നിമിഷങ്ങളിലൂടെയാണ് കായിക പ്രേമികൾ കടന്നുപോയിക്കൊണ്ടിരിക്കുക.
നേഹ
ദേവമാതാ കോളേജിന്റെ സ്ഥാപകനായ റവറൻ ഫാദർ പോൾ ആലപ്പാട്ടിന്റെ സ്മരണാർത്ഥം ദേവമാതാ കോളേജും ജിടെക് എഡ്യൂക്കേഷൻ കുറുവലങ്ങാടിന്റെയും സഹകരണത്തോടെ ദേവമാതാ കുടുംബത്തോട് സഹകരിക്കുന്ന എല്ലാ അഭ്യുദയകാംക്ഷികളുടെയും സഹായത്തോടെ ദേവമാതായുടെ ഫ്ലഡ് ലൈറ്റ് മൈതാനിയിൽ പ്രീ ക്വാർട്ടർ മത്സരങ്ങൾ അരങ്ങേറുകയാണ്. എം ജി യൂണിവേഴ്സിറ്റി ചാമ്പ്യന്മാരും സംസ്ഥാന ദേശീയ കളിക്കാരുമടങ്ങുന്ന എറണാകുളം മഹാരാജാസ് കോളേജും ഗവൺമെന്റ് പോളിടെക്നിക് കോളേജും തമ്മിലുള്ള അതിവാശിയേറിയ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്ന മിടുക്കരായ കായിക താരങ്ങൾ അണിനിരക്കുന്ന സെവൻസ് ഫുട്ബോൾ മാമാങ്കമാണ് ദേവമാതായുടെ ഫ്ലഡ് ലൈറ്റ് മൈതാനിയിൽ നടന്നുകൊണ്ടിരിക്കുക. ആരാണ് ആദ്യം ഗോൾ നേടുക എന്ന ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ട് കായിക താരങ്ങൾ കളിക്കളത്തിലൂടെ തന്ത്രങ്ങൾ മെനഞ്ഞ് മുന്നേറുന്നു.
ഇതെടുത്ത് ഓഫ് സൈഡായി.
ഇൻഷുറൻസ് ഇടാനുള്ളത് ഇൻഷുറൻസ് ഇടായിരുന്നു കുറച്ചാളെ അതേ ഗോൾ.
കയറാ. ആ
പന്തുമായി ഗവൺമെന്റ് പോളിടെക്നിക് കോളേജ് മുന്നേറിക്കൊണ്ടിരിക്കുന്നു. വീണ്ടും അവരുടെ മുന്നേറ്റത്തെ മഹാരാജാസ് കോളേജ് തിരിച്ചു പിടിച്ച് അവരുടെ ഗോൾ പോസ്റ്റിലേക്ക് പന്തുകൾ ഉന്നം വെച്ചുകൊണ്ടിരിക്കുന്നു. നല്ല ഒരു ഗോളാകാനുള്ള സാധ്യതയായിരുന്നു അത്. പോളിടെക്നിക് കോളേജ് സാഹസികമായി പ്രതിരോധ
ആണ്ടെ
മഹാരാജാസിന് അനുകൂലമായ കോർണർ വീണ്ടും അത് സാഹസികമായി വഴിമാറിപ്പോയിക്കൊണ്ടിരിക്കുന്നു. മറ്റൊരു മറ്റൊരു കോർണറിലേക്ക് വീണ്ടും മഹാരാജാസിന് അനുകൂലമായി.
ആണ്ടേ.
മഹാരാജാസിന്റെ ഫ്രീ കിക്കാണ് നടന്നുകൊണ്ടിരിക്കുക. ഗോളാകാനുള്ള സാധ്യത വീണ്ടും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. എങ്കിലും പുതിയ തന്ത്രങ്ങളുമായി ഇരു ടീമുകളും കളിക്കളത്തിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നു.
പുറത്ത് വെള്ളം ആശിക്കും.
മഹാരാജാസിന്റെ മുന്നേറ്റം കളിക്കളത്തിൽ.
ഞാനിങ്ങനെയാ അതല്ല ഇങ്ങനെ നോക്കും.
മഹാരാജാസിന് അനുകൂലമായ കോർണർ വീണ്ടും.
നീ എന്നെ ചെറു
പോളിടെക്നിക് കോളേജ് കോട്ടയം അതിനെ ശക്തമായി പ്രതിരോധിച്ചുകൊണ്ട് ഒരു ഗോളാക്കാനുള്ള തീവ്ര ശ്രമം, അത് പരാജയപ്പെട്ടു. വീണ്ടും പന്തുകൊണ്ട് ഇന്ദ്രജാലം നടത്തിക്കൊണ്ട് കായികക്ഷമതയുടെയും വേഗതയുടെയും കളിയായ സെവൻസ് ഫുട്ബോൾ ദേവമാതാ കോളേജിന്റെ ഫ്ലഡ് ലൈറ്റ് മൈതാനിയിൽ അരങ്ങേറുന്നു.
ഒയ്യോ.
താഴെ പോയില്ല, അത് കാര്യമുണ്ട്.
എന്റെ
പക്ഷെ അങ്ങ് പോയാലേ നോക്കി വിശപ്പ്. കഴിഞ്ഞ കളി കഴിഞ്ഞ കളി
ഗവൺമെന്റ് പോളിടെക്നിക് കോളേജ് പന്തുമായി മുന്നേറുന്നു. ആ മുന്നേറ്റത്തെ മഹാരാജാസ് കോളേജ് പ്രതിരോധിച്ചുകൊണ്ട് വീണ്ടും മഹാരാജാസ് മുന്നേറി ഗോളിലേക്ക് എത്തുവാനുള്ള മുന്നേറ്റം ശക്തമായി തുടരുന്നു.
ഈ ചവിട്ടിക്ക്
പുതിയ ഇതിനൊക്കെ നല്ല കോർഡിനേറ്റർ ഉണ്ട്. നമ്മുടെ ടീം കളിക്കണമെന്ന് ഓർത്ത്.
ഓ.
മഹാരാജാസ് കോളേജ് വീണ്ടും പന്തുമായി. ദേശീയ സംസ്ഥാന താരങ്ങൾ കായിക ബലത്തിന്റെയും വേഗതയുടെയും കരുത്ത് കാട്ടിക്കൊണ്ട് ഇരു ടീമുകളും ഗോളാക്കുവാനുള്ള തന്ത്രങ്ങളിലൂടെ മുന്നേറ്റങ്ങൾ തുടരുമ്പോഴും
ആ.
കേറ് കേറ്.
എറ.
വീണ്ടും Devamatha College Autonomous Kuravilangad Reverend Father Paul Alappatt Memorial All Kerala Inter Collegiate Sevens Football ടൂർണമെന്റിന്റെ pre quarter മത്സരങ്ങളിൽ ദേശീയ സംസ്ഥാന താരങ്ങൾ അണിനിരക്കുന്ന എറണാകുളം മഹാരാജാസ് കോളേജും ഗവൺമെന്റ് പോളിടെക്നിക് കോളേജ് കോട്ടയവും തമ്മിലുള്ള ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് ദേവമാതാ കോളേജിന്റെ ഫ്ലഡ് ലൈറ്റ് മൈതാനിയിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുക.
എം ജി യൂണിവേഴ്സിറ്റി ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ
നിങ്ങൾക്ക് കൊടുക്കില്ലേ?
നിരവധി തവണ ചാമ്പ്യൻ പട്ടം നേടിയിട്ടുള്ള
പുള്ളിക്ക്
ഒരിതാ
എറണാകുളം മഹാരാജാസ് കോളേജ്
കൈ കിട്ടുന്നതല്ല, ഇതായതുകൊണ്ടായിരിക്കും പുള്ളി ഫോം.
പുള്ളി മാറി
കോട്ടയത്തിന്റെ അഭിമാനമായി അഭിമാനങ്ങളായ യുവതാരങ്ങളെ അണിനിരത്തിക്കൊണ്ട്
ഇതെങ്ങനെ തീരുവോ?
പോളിടെക്നിക് കോളേജ് കോട്ടയം. ഇരു ടീമുകളും അത്യന്തം ആവേശകരമായ ഈ പോരാട്ടത്തിൽ ഗോൾ രഹിത സമനിലയിലൂടെ തുല്യത പാലിച്ചുകൊണ്ടിരിക്കുന്നു. അലമാലകൾ പോലെ ആർത്തിരമ്പുന്ന ഫുട്ബോൾ മുന്നേറ്റങ്ങൾ ഇരുപാർശ്വങ്ങളിൽ നിന്നും ഉണ്ടാകുമ്പോഴും ഗോൾ എന്ന അന്തിമ ലക്ഷ്യത്തിലേക്ക് എത്തുവാൻ ഇരു കൂട്ടർക്കും സാധിച്ചിട്ടില്ല.
അയ്യോ,
ചുമ്മാ അടി.
അടി അടി.
നിങ്ങൾ ആരല്ലോ അടിയുമ്മ അടിച്ചോ.
ദേവമാതാ കോളേജിന്റെ സ്ഥാപകനായ
പോയി
ഓ.
അടിച്ചോ.
അതിമനോഹരമായ ഷോട്ടായിരുന്നു, അതിമനോഹരമായ മുന്നേറ്റമായിരുന്നു മഹാരാജാസിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ദൗർഭാഗ്യം കൊണ്ടത് ഗോളാക്കാൻ സാധിച്ചില്ല. ഇതാ ഈ മത്സരത്തിന്റെ ഒന്നാം പാദം അവസാനിക്കുമ്പോൾ രണ്ട് ടീമുകളും ഗോൾ രഹിത തുല്യതയിൽ ആയിരിക്കുന്നു.
സമയത്തിലാടാ.
വോളണ്ടിയേഴ്സിന്റെ പ്രത്യേക ശ്രദ്ധയ്ക്ക് കളിക്കാർക്ക് ആവശ്യമായ കുടിവെള്ളം എത്തിക്കേണ്ടതാണ്.
ഇന്ന് ഞാനൊരു പ്രതിജ്ഞ ഒരു മണിക്കൂറിൽ താഴെ ഞാൻ ഉപയോഗിക്കത്തോളം, അതൊന്നും ഞാൻ നിറവേറ്റി.
അയ്യോ, നാല് മിനിറ്റ് ഇതെല്ലാം ഇല്ലടാ.
പക്ഷെ കുറച്ച് നോക്ക്, ഇന്നലത്തെ നീ നോക്ക്, മൂന്ന് മണിക്കൂർ, നാല് മണിക്കൂർ,
ക്യൂറേറ്റേഴ്സ് ഗ്രൗണ്ട് നനയ്ക്കുക. വോളണ്ടിയേഴ്സ് എത്രയും പെട്ടെന്ന് മൈക്ക് പോയിന്റിൽ എത്തിച്ചേരുക.
കുപ്പിവെള്ളം വെച്ചാണ് മറിക്കുന്നത്.
വോളണ്ടിയേഴ്സ് എല്ലാവരും എത്രയും പെട്ടെന്ന് മൈക്ക് പോയിന്റിൽ എത്തിച്ചേരുക പ്ലീസ്.
നിങ്ങളുടെ ആ ബാഴ്സലോണയുടെ ജേഴ്സി നിങ്ങളുടെ കൂട്ടുകാരാണ് അവിടെ പുറകിൽ.